കുവൈറ്റിലെ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി. ആ, കുവൈറ്റ് സമയം ഒന്നേകാലോടെ, പുലർച്ചെ ഒന്നേകാലോടെ അവിടെ നിന്ന് വ്യോമസേനാ വിമാനം നെടുമ്പാശ്ശേരിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ഓരോ പ്രദേശത്തു നിന്നും ഇപ്പോൾ സ്വീകരിച്ചു ആ, എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാജ്കുമാർ നമ്മൾക്കൊപ്പം ആ, കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. രാജ്കുമാർ, ആ, കൊല്ലം ജില്ലയിൽപ്പെട്ട എത്ര ആളുകളാണ് ഉള്ളത്?
കൊല്ലം ജില്ലയിൽ ആകെ അഞ്ച് പേരാണ്. അതിൽ പുനലൂർ സ്വദേശി സാജൻ ജോർജ്, വെളിച്ചിക്കാല സ്വദേശി ലൂക്കോസ്, കൊല്ലം കടവൂർ സ്വദേശി സുമേഷ്, അതുപോലെ ശൂരനാട് സ്വദേശി ഷമീർ. ഇതുകൂടാതെ ഡെനി ബേബി എന്ന് പറയുന്ന ഒരു യുവാവ്, അദ്ദേഹം കരുനാഗപ്പള്ളി സ്വദേശിയാണെങ്കിലും അവർ മുംബൈയിലേക്ക് ഇവിടുന്ന് മാറിപ്പോയിട്ട് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഡെനി ബേബിയുടെ മൃതദേഹം മുംബൈയിലായിരിക്കും സംസ്കരിക്കുക എന്നുള്ള വിവരവും ലഭ്യമായിട്ടുണ്ട്. ഇതിൽ ഇന്ന് മൃതശരീരം സംസ്കരിക്കാനുള്ള ഒരു സാധ്യത ഈ കൊല്ലം മതിലിൽ സ്വദേശി സുമേഷിൻ്റെയും അതുപോലെ ശൂരനാട് സ്വദേശി ഷമീറിൻ്റെയും മാത്രമായിരിക്കും. മറ്റ് രണ്ട് മൃതദേഹങ്ങൾ ഇതിൽ ഫ്രീസറിൽ സൂക്ഷിക്കാനാണ് സാധ്യത. അവരുടെ ബന്ധുക്കൾ വിദേശത്ത് നിന്ന് എത്താനുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ക്രമീകരണം എന്ന് പറയുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് സുമേഷിൻ്റെ ആ വീടിൻ്റെ പരിസരത്താണ്, ഉള്ളിലേക്ക് പോയിട്ടില്ല. ഇതിപ്പോൾ സുമേഷിൻ്റെ ബന്ധുവാണ് കൂടെ നിൽക്കുന്നത്. സുമേഷിൻ്റെ ഒരു ജീവിതം എങ്ങനെയായിരുന്നു?
സുമേഷ് കഷ്ടപ്പാടിൻ്റെ കൂട്ടത്തിൽ പോയിട്ട് ഇപ്പം പോയിട്ട് തന്നെ ഒരു പതിനഞ്ച് വർഷമായി. പതിനഞ്ച് വർഷമായിട്ട് ഇപ്പം നാട്ടിൽ വന്നിട്ട് എട്ട് മാസമേ ആയിട്ടുള്ളൂ. നാട്ടിൽ വന്നിട്ട് രണ്ടാമത് പോയിട്ട്. പിന്നെ സുമേഷിൻ്റെ ഒരു അനിയനുണ്ട്, അത് പുള്ളിയും ഗൾഫിലായിരുന്നു, പുള്ളിക്കും സുഖമില്ല. പിന്നെ അച്ഛനുണ്ട്, അച്ഛന് പ്രഷർ വന്നിട്ട് ഒരു സൈഡ് തളർന്ന പോലെ. പിന്നെ ഒരു മോളാണ് ഉള്ളത്, ഏഴ് വയസ്സുണ്ട്. കഷ്ടപ്പാട് തന്നെയാണ് ജീവിതം. സുരേഷിന് ഒരു വണ്ടി ഇപ്പോൾ വന്നപ്പോൾ മേടിച്ചൊരു വണ്ടിയാണ്. അത് വണ്ടി അവർ വീട്ടിൽ കയറാത്തത് കൊണ്ട് മാത്രം വിട്ടിരിക്കുന്നു.
ഈ വണ്ടി ഈ വണ്ടി ഇപ്പം അദ്ദേഹം ഇപ്പം ഈ എട്ട് മാസം മുമ്പ് വന്നപ്പോൾ വാങ്ങിയതാണ്.
ഈ ഈ വണ്ടി ഇപ്പോൾ ഇപ്പോൾ ഈ എട്ട് മാസം മുമ്പ് വന്നപ്പോൾ വാങ്ങിയതാണ്.
അപ്പോൾ ഒന്നൊന്നായിട്ട് ഈ ജീവിതം ഇങ്ങനെ
വീട്ടിൽ വന്ന് വന്നുകൊണ്ടിരുന്ന വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ വണ്ടി മേടിച്ചതിന് ശേഷം വണ്ടി അവർ വീട്ടിൽ കയറത്തില്ല. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഇവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. പിന്നെ അല്ലാതെ ഈ കുടുംബം വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവൻ്റെ ഒറ്റ ആശ്രയത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല.
കടബാധ്യതകളൊക്കെ ഉണ്ട്.
കടബാധ്യതയാണ്. വീട് വെച്ചതിന് കടയുണ്ട്, വീട് വെച്ചതിന് ഇതെല്ലാം ഇയാളൊരാളല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. ബാക്കി ആരും ഒന്നുമില്ല. അച്ഛനുമില്ല, അച്ഛന് സുഖമില്ല, അനിയന് സുഖമില്ല. പിന്നെ ഇയാളാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അത് എന്തോ ചെയ്യും ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായി.
അപ്പം എല്ലാം ജീവിതം ഒന്നേന്ന് പറഞ്ഞ് ഒരു അല്ലേ പടുത്തുയർത്തിക്കൊണ്ട് വരികയായിരുന്നു.
ഒന്നേന്ന് വന്നുകൊണ്ടിരുന്ന വരുമായിരുന്നു. നാട്ടിൽ നിന്നും നല്ല നല്ല ആരും ഒരാളും കുറ്റം പറയുന്നൊരു മനുഷ്യനല്ല പയ്യൻ. എൻ്റെ അനിയനാ, സ്വന്തം അനിയൻ.
ഇതിപ്പോൾ ദാണ്ട ഈ കാണുന്ന യുവദീപ്തി കലാ സാംസ്കാരിക സംഘടന ഗ്രന്ഥശാല, ഇവിടുത്തെ ഒരു സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു ഈ നമുക്കിപ്പോൾ നഷ്ടം, കൊല്ലത്തിന് നഷ്ടമായിട്ടുള്ള ഈ സുമേഷ്. ആ സുമേഷിൻ്റെ മൃതദേഹവും ഈ പറയുന്ന കൂട്ടത്തിലുണ്ട്. അതും അല്പസമയത്തിനകം ഈ വീട്ടിലേക്ക് ഈ പറഞ്ഞ സമയത്ത് തന്നെ ഇവിടെ എത്തിക്കുമെന്ന് അവരിത് നോർക്കയിൽ നിന്ന് തന്നെ വിളിച്ചിരുന്നു. ആരും അവിടെ അങ്ങോട്ടേക്ക് പോകണ്ട, ഈ ആംബുലൻസിൽ ബോഡി ഇവിടെ എത്തിക്കുമെന്നുള്ള അറിയിപ്പ് ഈ ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്നിപ്പോൾ രാവിലെ ഞാനവരെ വീട്ടിൽ ചെല്ലു ചെല്ലുമ്പോൾ പുറത്ത് നിൽക്കുമായിരുന്നു, അകത്ത് കയറിയില്ല. ആ സമയത്ത് മാത്രമാണ് ഈ അച്ഛനെയും അമ്മയും ഭാര്യയും മരണവിവരം അറിയിക്കുന്നത്. ഇന്നലെ തന്നെ അനിയൻ ഇത് അറിഞ്ഞിരുന്നെങ്കിലും അയാൾ ആ ഉള്ളിലൊതുക്കി, ആ സങ്കടം ഉള്ളിലൊതുക്കി മിണ്ടാതിരിക്കുകയായിരുന്നു. കാര്യം ഒരു ഭയമുണ്ടായിരുന്നു. വയ്യാത്ത ഈ പ്രായമായ അച്ഛനും അമ്മയുടെയൊക്കെ അവസ്ഥ എന്താവുമെന്ന് ഓർത്തിട്ട് ഭയന്നാണ് പറയാതിരുന്നത്. ഇന്നിപ്പോൾ ബന്ധുക്കളെല്ലാം അവിടെ എത്തി സംസാരിക്കുമ്പോഴാണ് ആദ്യം സീരിയസ് ആണെന്ന് പറഞ്ഞു.
ശരി.
പിന്നീട് അല്പസമയത്തിനകം കൈവിട്ടു പോയി, ഇനി മരിച്ചു എന്നുള്ള വിവരം ഇന്ന് രാവിലെ മാത്രമാണ് അറിയിച്ചത്. ഇപ്പോഴവിടെ അലമുറകളുടെ ഒരു ബഹളം മാത്രമേ ഉള്ളൂ. എല്ലാ വീടുകളിലും സമാനമായ ഒരു സ്ഥിതിയാണുള്ളത്. ശരത്.